നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ രണ്ടാം പാദത്തിലും PSG പരാജയപ്പെട്ടു. അങ്ങനെ രണ്ട് പാദം കൂടി ചേർത്ത് 2-0-ന്റെ വിജയം ബൊറൂസിയ ഡോട്ട്മുണ്ടിന് ലഭിക്കുകയും അവർ ഫൈനലിലേക്ക് കടന്നു പോവുകയും ചെയ്തു. PSG ഏറെ കൊതിക്കുന്ന UEFA Champions League കിരീടം, ആ കിരീടം ഇത്തവണയും അവർക്കില്ല. പല കോച്ചുമാരുടെയും തലയുരുണ്ടത് UCL-ൽ മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു. ലൂയിസ് എൻറിക്കയുടെ ഭാവി എന്താകും, അദ്ദേഹത്തെ പുറത്താക്കുമോ? ഈ ചോദ്യം നാസർ ഖലീഫിയോട് ഇന്നലെ മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ തിരിച്ചുള്ള ചോദ്യം, നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെയാണോ ചോദിക്കുന്നത്? ഫുട്ബോളിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല അറിവുമുണ്ടോ എന്നാണ് അദ്ദേഹം തിരികെ ചോദിച്ചത്. ഖലീഫി പറയുന്നു, തന്റെ ടീം മികച്ച പ്രകടനമാണ് നടത്തിയത്. ലോങ് ടേം പ്രൊജക്റ്റാണ് ഞങ്ങൾക്കുള്ളത്. യൂറോപ്പിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള സ്ക്വാഡുകളിൽ ഒന്നാണ് PSG-യുടേത്. വരും നാളുകളിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. Luis Enrique PSG-യിൽ തന്നെ തുടരും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹത്തോട് ഈ ചോദ്യം, ഖലീഫിയോട് ലൂയിസ് എൻറിക്കയുടെ ഭാവിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടി, "Are you serious with this question? Honestly, do you know and understand some football?" എന്നാണ് തിരികെ ചോദിച്ചത്. എന്തായാലും മാധ്യമപ്രവർത്തകനോട് അത് ചോദിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നു, ഞങ്ങളൊരു ലോങ് ടേം പ്രൊജക്റ്റ് ബിൽഡ് ചെയ്ത് വരികയാണ്. യങ് സ്ക്വാഡാണ്, യൂറോപ്പിലുള്ള യങ് സ്ക്വാഡുകളിൽ ഒന്നാണ് PSG-യുടേത്. ഭാവി തീർച്ചയായിട്ടും ശോഭനമായിരിക്കും. ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ ഈ ഒരു റിസൾട്ട്, ഇതിൽ ഞങ്ങൾ വെരി വെരി ഡിസപ്പോയിന്റഡ് ആണ്. ഈ റിസൾട്ടിന്റെ കാര്യത്തിൽ സാഡാണ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ഈ രാത്രിയിൽ കൂടുതൽ മികച്ച റിസൾട്ട് അർഹിച്ചിരുന്നു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കും. പ്ലെയേഴ്സും കോച്ചും എല്ലാവരും എല്ലാം സമർപ്പിച്ചാണ് കളിച്ചത്. സപ്പോർട്ടേഴ്സും വളരെ നല്ല രൂപത്തിൽ ടീമിനെ സഹായിച്ചു. ഫന്റാസ്റ്റിക് തന്നെയായിരുന്നു അവരുടെ ഒരു ബിഹേവിയറും എന്നാണ് കനൽ പ്ലസിനോട് ഇപ്പോൾ ഖലീഫി പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.